കെ സ്മാർട്ടിൽ ബിൽഡിംഗ് പെർമിറ്റ് ഫീസ് അല്ലെങ്കിൽ റെഗുലറൈസേഷൻ ഫീസ് റീഫണ്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത് ഓഗസ്റ്റ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലി ആപ്ലിക്കേഷൻ കൊടുത്തവർക്കാണ് ഇത് ബാധകമായിട്ടുള്ളത്. അവർക്കാണ് ഈ റീഫണ്ട് ഓപ്ഷൻ ഉപയോഗിക്കാൻ പറ്റുക. ഇതിൽ നാല് ഡോക്യുമെൻറ്റ്സ് ആണ് മെയിനായിട്ട് വേണ്ടത്. ഒന്നാമത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പെർമിറ്റ് ഫീസ് അല്ലെങ്കിൽ റെഗുലറൈസേഷൻ ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ്. അതില്ലാത്തവർ അഫിഡവിറ്റ് സൈൻ ചെയ്ത് വെച്ചാൽ മതി. രണ്ടാമത്തത് നമ്മുടെ പെർമിറ്റ് എടുത്തതിൻ്റെ കോപ്പി, അല്ലെങ്കിൽ ഇത് കംപ്ലീഷൻ തീർന്നിട്ടുണ്ടെങ്കിൽ ആ കംപ്ലീഷൻ്റെ കോപ്പിയാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. മൂന്നാമത്തെ ഡോക്യുമെൻറ്റ് നമ്മുടെ പാസ്ബുക്കിൻ്റെ ഒരു കോപ്പി, അതായത് ഫ്രണ്ട് പേജ് ഫോട്ടോ എടുത്ത് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യണം. നാലാമത്തതായിട്ട് പൊസഷൻ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. കെ സ്മാർട്ടിൽ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യണം. അപ്പോൾ സിറ്റിസൺ ലോഗിൻ വഴിയാണ് നമുക്ക് റീഫണ്ടിനുള്ള ആപ്ലിക്കേഷൻ പോകേണ്ടത്. അപ്പോൾ ആർക്കാണോ റീഫണ്ട് കിട്ടുന്നത് അവർക്ക് വേണമെങ്കിൽ ലോഗിൻ ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വേറെ ആർക്കെങ്കിലും ലോഗിൻ ചെയ്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ആദ്യം ലോഗിൻ ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ക്ലയൻറ്റിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ സിറ്റിസൺ ലോഗിനിൽ നിന്നാണ് ഞാൻ ക്ലയൻറ്റിന് വേണ്ടിയിട്ടുള്ള റീഫണ്ടിനുള്ള അപേക്ഷ ഫോർവേഡ് ചെയ്യുന്നത്. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് ന്യൂ ആപ്ലിക്കേഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴെ അതേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതേഴ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ താഴത്തേക്ക് വരുമ്പോൾ ടൗൺ പ്ലാനിങ് ആൻഡ് റെഗുലേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് കാണാം. അതിൽ ബിൽഡിംഗ് പെർമിറ്റ് റീഫണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ് റീഫണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതിൽ നമുക്ക് ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ക്ലയൻറ്റിൻ്റെ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് എറണാകുളമാണ്. എറണാകുളം എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. ലോക്കൽ ബോഡി വരുന്നത് ഗ്രാമപഞ്ചായത്താണ്. പേര് ഗ്രാമപഞ്ച പഞ്ചായത്തിൻ്റെ പേര് വാളകമാണ്. വാളകം ടൈപ്പ് ചെയ്തു. പ്രൊസീഡ് ക്ലിക്ക് ചെയ്തു. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ അപ്ലിക്കന്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ വരും. അതിൽ തന്നെ applied for others, joint application എന്ന് പറഞ്ഞ് രണ്ട് ടാബുകൾ കാണാം. ഇപ്പം ഓണർ തന്നെയാണ്, അതായത് ആരുടെ പേരിലാണോ പെർമിറ്റ് അവർ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇത് രണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കണ്ട, അല്ലാതെ തന്നെ ഇത് ഫില്ല് ചെയ്ത് പോയാൽ മതി. ഇതിൽ രണ്ടെണ്ണം ക്ലിക്ക് ചെയ്യരുത്. ഓക്കെ, ഓണറുടെ പ്രൊഫൈലിൽ നിന്നാണ് ഇത് ചെയ്യുന്നതെങ്കിൽ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ലൈസൻസ് എന്ന രീതിയിൽ ഞാൻ എൻ്റെ പ്രൊഫൈലിൽ നിന്നാണ് ഓണർക്ക് വേണ്ടി ഈ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നത്. സോ അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് വേണം എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി രണ്ട് പേര് ചേർന്നിട്ടൊരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യണമെങ്കിൽ, അതായത് ഇപ്പോൾ രണ്ട് പേരുടെ പേരിലാണ് പെർമിറ്റ് പോയിരിക്കുന്നതെങ്കിൽ ജോയിൻറ്റ് ആപ്ലിക്കേഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ ഓണർ എൻ്റെ ക്ലയൻറ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വരും. അതായത് ഇവിടെയുള്ള ആധാർ നമ്പറും എല്ലാം പോയിട്ടുണ്ടാവും. കാരണം ഞാൻ അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്ന് കൊടുത്തോണ്ട് ഇനി അവരുടെ, അതായത് ആരുടെ പേരിലാണോ പെർമിറ്റ് അവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ആണ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ജോയിൻറ്റ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഫയൽ ചെയ്യണം. നമുക്കപ്പോൾ അപ്ലിക്കൻറ്റിനെ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ വരുന്നതായിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്ലയൻറ്റിൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു നമ്പർ ടൈപ്പ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ നമ്പറിന് ഫസ്റ്റ് നെയിം ഇപ്പം എൻ്റെ പേര് തന്നെ ഓട്ടോമാറ്റിക്കലി വന്നു. കെ സ്മാർട്ടുമായിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ WhatsApp നമ്പർ മാൻഡേറ്ററി അല്ല, ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് സെയിം തന്നെയാണെങ്കിൽ സെയിം കോപ്പി ചെയ്ത് വെക്കാം. പിന്നെ അവരുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ആധാർ ലിങ്ക്ഡ്, അതായത് ഓൾറെഡി ആധാർ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആധാർ നമ്പർ ഓട്ടോമാറ്റിക്കലി വന്നേനെ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ജസ്റ്റ് ഒരു സെക്കൻഡ് നമ്പർ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആധാർ നമ്പർ അതിൽ കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ആധാർ നമ്പർ ചുമ്മാ ജസ്റ്റ് ഒരു നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ കാണിക്കാൻ വേണ്ടിയിട്ട്. Country, state, district Ernakulam type ചെയ്ത് കൊടുത്തു. ലോക്കൽ ബോഡി ഗ്രാമപഞ്ചായത്താണ്. ലോക്കൽ ബോഡി നെയിം വാളകമായതുകൊണ്ട് വാളകം ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇവിടെ ഓണറുടെ പേര്, അതായത് ആരുടെ പേരിലാണോ പെർമിറ്റ് അവരുടെ പേരാണ് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ പേര് തന്നെയാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി കൊടുക്കുന്നത്. മിഡിൽ നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക. മലയാളത്തിലും ചോദിക്കുന്നുണ്ട്, അത് മാൻഡേറ്ററി അല്ലാത്തതുകൊണ്ട് ജസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു. ഇനി ഹൗസ് നെയിം ചോദിക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒരു നെയിം അടിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. മലയാളത്തിൽ ചോദിക്കുന്നുണ്ട്, നിർബന്ധമില്ല. വാർഡ് നെയിം ഏത് വാർഡാണെന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡോർ നമ്പർ എത്രയാണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ് നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് ഏതാണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് ഓട്ടോമാറ്റിക്കലി വരും. സ്ട്രീറ്റ്, ലോക്കൽ പ്ലേസ് ഇതൊന്നും മാൻഡേറ്ററി അല്ലാത്തതുകൊണ്ട് ഞാനത് ജസ്റ്റ് വിടുകയാണ്. പിന്നെ മെയിൻ പ്ലേസ് ചോദിക്കുന്നുണ്ട്, ജസ്റ്റ് മൂവാറ്റുപുഴ കൊടുക്കുകയാണ്. മലയാളത്തിൽ വേണമെങ്കിൽ കൊടുക്കാം. മെയിൽ I D automatically വന്നു. പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ആ ഒരു ഓണറുടെ ഡീറ്റെയിൽസ് ആണ് വരേണ്ടത്. ഓക്കെ, ഇനി അല്ലാതെ നമ്മുടെ പ്ലോട്ട് ഇരിക്കുന്ന, അതായത് വീട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഏരിയ അല്ല ചോദിക്കുന്നത്, ആ ക്ലയൻറ്റിൻ്റെ അതായത് അപ്ലിക്കൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ജനറൽ ഡീറ്റെയിൽസിൽ ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. കാറ്റഗറി ഏതാണെന്നുള്ളത് കൊടുക്കുക. Financial status A P L ആണോ ബി പി എൽ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്താണെന്നുള്ളത് നോക്കിയിട്ട് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒരു ഡേറ്റ് കൊടുക്കുന്നു എന്നുള്ളൂ. പെർമിറ്റ് ഫീസ് പെർമിറ്റ് ഫീസ് എത്ര രൂപയാണ് അടച്ചിട്ടുള്ളത് അത് അത് കറക്റ്റായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒരു നമ്പർ കൊടുത്തു എന്നുള്ളൂ. Account type bank, treasury, head of account ഏതാണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നമുക്ക് ഇത് വരേണ്ടത്. സോ ബാങ്ക് അക്കൗണ്ട് എടുത്തു കൊടുത്തു. ഇനി ട്രഷറിയുടെ ഇതാണെങ്കിൽ അത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് കൊടുത്തു. അക്കൗണ്ട് I D savings ബാങ്കിലേക്കാണോ current ബാങ്കിലേക്കാണോ, savings bank type ചെയ്ത് കൊടുക്കുക. ബാങ്ക് ഏത് ബാങ്കാണെന്ന് ചോദിക്കുന്നുണ്ട്, ജസ്റ്റ് ഫെഡറൽ ബാങ്ക് ഞാൻ കൊടുത്തു എന്നുള്ളൂ. ബ്രാഞ്ച് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്, ഒരു ബ്രാഞ്ച് സെല കറക്റ്റ് ബ്രാഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. I F S C code automatically വരും. നമ്മുടെ അക്കൗണ്ട് നമ്പർ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് നോക്കിയിട്ട് അവിടെ കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് എത്ര രൂപ ഫീസ് അടച്ചു അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് എഴുതണമെങ്കിൽ എഴുതാം, ഇല്ലെങ്കിൽ ജസ്റ്റ് പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം പിന്നെ ചോദിക്കുന്നത് ഡോക്യുമെന്റ്സ് ആണ്. നാല് മാൻഡേറ്ററി ഡോക്യുമെന്റ്സ് ആണ് ഇതിന് വേണ്ടത്. First one document receipt or affidavit, അതായത് നമ്മൾ ഫീസ് അടച്ചു എന്നതിനുള്ളൊരു തെളിവാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. വാലിഡിറ്റിയും ഇഷ്യൂ ഡേറ്റും ഒന്നും നിർബന്ധമില്ല. ഇനി അറ്റാച്ച്മെന്റ് ആണ് ഏറ്റവും നിർബന്ധമുള്ളത്. സോ അറ്റാച്ച്മെന്റ് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് വെറുതെ ഒരു ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അടുത്തത് പെർമിറ്റ് ഓർ കംപ്ലീഷൻ ഓർഡർ. നമുക്ക് പെർമിറ്റ് എടുത്തതിന്റെ ഡീറ്റെയിൽസ് ആണുള്ളത്. സോ ആ ഒരു അറ്റാച്ച്മെന്റും അവിടെ കൊടുക്കുക. ഇതൊന്നും മാൻഡേറ്ററി അല്ല, ഡോക്യുമെന്റ് നമ്പറോ ഇഷ്യൂ ഡേറ്റോ വാലി വാലിഡിറ്റി ഒന്നും മാൻഡേറ്ററി അല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതൊന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കാത്തത്. ഇനി ബാങ്ക് പാസ്ബുക്കിന്റെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബാങ്ക് പാസ്ബുക്കിൻ്റെ ഇതും പി ഡി എഫ് ആയിട്ട് അറ്റാച്ച് ചെയ്യുക. പിന്നെ വേണ്ടത് പൊസഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പം ആ ലാൻഡിൻ്റെ ഇത് വന്നതും ജസ്റ്റ് പൊസഷൻ സർട്ടിഫിക്കറ്റും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ്, അതായത് നമുക്ക് ഇത്ര രൂപ നമ്മൾ അടച്ചു എന്നുള്ളതിന് ഉള്ള ആ ഒരു ഇത് അഫിഡവിറ്റ് ഇത് ചെയ്ത് കൊടുക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം എന്താണ് ഡോക്യുമെന്റ് നെയിം വെച്ചാൽ അത് കൊടുക്കുക. അപ്പം എന്താണ് നമ്മൾ പെർമിറ്റ് ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് ആണ് ഇത് ചെയ്യുന്നതെങ്കിൽ പെർമിറ്റ് ഫീ റെസിപ്റ്റ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇഷ്യൂ ഡേറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കൊടുക്കാം. എന്നിട്ട് പ്രൊസീഡ് ആൻഡ് പ്രിവ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അപ്ലിക്കൻറ്റിൻ്റെ ഡീറ്റെയിൽസ് വരും, പേര് വരും, അതുപോലെ തന്നെ ആധാർ നമ്പർ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, പേര്, സ്ഥലം, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതുവരെ ടൈപ്പ് ചെയ്ത് കൊടുത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രിവ്യൂ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ഡോക്യുമെൻറ്റ്സ് ഒക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് റഫായിട്ട് കൊടുത്തു എന്നുള്ളൂ. ഇത് ജസ്റ്റ് ചെക്ക് ചെയ്യുക. പ്രിവ്യൂ നോക്കിയതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡിക്ലറേഷനാണ്. I agree കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം ഒ ടി പി വെരിഫിക്കേഷനാണ് ചെയ്യേണ്ടത്. ഞാൻ കൊടുത്ത നമ്പറിലേക്ക്, അതായത് ക്ലയൻറ്റിൻ്റെ നമ്പറിലേക്കായിരിക്കും ഒ ടി പി വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. ആ ഓണറുടെ ഇതിലേക്ക് ഒ ടി പി വെരിഫിക്കേഷൻ കൂടി ചെയ്ത് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം.
സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അക്നോളജ്മെന്റ് റെസിപ്റ്റ് വരും. അത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്.
നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നമ്മൾ ബിൽഡിംഗ് പെർമിറ്റ് റീഫണ്ടിനുള്ള ആപ്ലിക്കേഷൻ അപ്ലൈഡ് എന്നുള്ളത് കാണാൻ സാധിക്കും. അതിൽ വ്യൂ ഓപ്ഷൻ ഉണ്ട്. അക്നോളജ്മെന്റ് വീണ്ടും നമുക്ക് ചെയ്യാം. ഫയൽ ട്രാക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. ഫയൽ ട്രാക്കിങ്ങിൽ നമുക്ക് സെക്രട്ടറിയുടെ അടുത്ത് ഈ ഒരു ഫയൽ പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അക്നോളജ്മെന്റ് ആദ്യം ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തവർ അക്നോളജ്മെന്റിന്റെ ആ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ കാണണമെങ്കിൽ വ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആപ്ലിക്കേഷൻ വീണ്ടും കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന്റെ താഴെ അക്നോളജ്മെന്റ് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഒരു WhatsApp ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഡൗട്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you.